ഇത് എത്ര കിലോണ്ട്? ഇത് എത്ര കിലോണ്ട്? ഇരുന്നൂറ്റി ഇരുപതാ? അടിപൊളി അല്ലേ? അടിപൊളി കിട്ടിയല്ലേ? ആ കാക്കാ, നിങ്ങൾക്ക് പോത്ത് കിട്ടി അല്ലേ? നിങ്ങൾ എവിടുന്നായിരുന്നു? മങ്കട. ഇന്നിപ്പോ എത്ര വാങ്ങി?
അഞ്ചെണ്ണം.
അഞ്ചെണ്ണം വാങ്ങി അല്ലേ?
ആ ആ
സാറ് എവിടെ നിങ്ങൾ എവിടുന്നായിരുന്നു?
ഞാൻ മലപ്പുറത്തുനിന്നാണ് വരുന്നത്, പനങ്ങാറ് കൊണ്ടുപോവുക.
ആ എന്നാ ആ കാക്കാ,
ആ പിന്നെ കുഴപ്പമൊന്നുമില്ല.
ആ നമ്മൾ അഞ്ചെണ്ണം എടുത്തു.
ഇന്നിപ്പോ എത്ര എടുത്ത്? അഞ്ചെണ്ണം എടുത്ത് അല്ലേ?
ആ ആ ഞങ്ങൾ മലപ്പുറം.
ആ എവിടുന്നായിരുന്നു? മലപ്പുറത്തുനിന്ന് അല്ലേ? എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
ഉഷാറാണ്, കുഴപ്പമില്ല.
ആ എങ്ങനെ ഈ ഫാമിൽ ആദ്യമായിട്ടാ?
ഏ ആ ഈ ഫോമിൽ ആദ്യമായിട്ടായിരുന്നു.
എന്നേ? ആ ഇതിന് മുന്നേ വളർത്തുന്ന പോത്തുകളൊക്കെ ഏതാ?
ആ പിന്നെ നമ്മളിതിനടുക്കാനെല്ലാം പോത്താണ്. നമ്മൾ ആറേഴ് പോത്തളൊക്കെ മീൻ വളർത്തുന്ന ആളാണ്.
വളർത്തുന്ന ആളാണ് അല്ലേ?
ആ ഇതേമാതിരി പോത്ത് വാങ്ങി വളർത്തുന്നതിന് പണി
ആ ആ ശരി, കുറേ കാലമായിട്ട് തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
കുറേ കാലമായിട്ട്.
ആ ആ ആ ആ അടിപൊളി അല്ലേ?
പണിക്കും പോവും, പോത്തിനും വളർത്തും. ഏ ആ പിന്നെ ആറേഴ് പോത്തളൊക്കെ വളർത്തും ചോദിച്ചും.
ആ ആ ആ ആ പണിക്കും പോവും.
ഏ പണിക്കും പോവും.
ആ
ഇപ്പോൾ ഇപ്പോൾ കുറി പെരുന്നാളിന് മുന്നേ വിറ്റീൻ്റെ സമയം വാങ്ങിയിട്ടില്ല വാങ്ങിയിട്ടില്ല.
ആ ആ ആ ആ ആ എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ? എങ്ങനെയുണ്ട്
ഇവിടെ കുഴപ്പമില്ല, കുട്ടികൾ കുഴപ്പമില്ല, പോത്തളാ.
കാഴ്ചയിൽ?
ഏ കുഴപ്പമില്ല.
കാഴ്ചയിൽ എങ്ങനെയുണ്ട് കുട്ടികൾ? ആ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ഏ ഏ ഏ പിന്നെ പോത്ത കുഴപ്പമില്ല.
നിങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് പോത്ത് വളർത്തുന്ന ആളാണല്ലോ, അപ്പം നിങ്ങൾക്കൊരു കാഴ്ച ഉണ്ടാവില്ല. എത്ര എടുത്ത്?
ഞങ്ങൾ നാലെണ്ണം.
നാലെടുത്ത് അല്ലേ?
ആ ആ ആ ഇത് നാലെണ്ണം.
ആ ഏതെടുത്ത്? ഇതാ ഈ നാലെണ്ണോ അല്ലേ?
ആ ആ ഞങ്ങൾ ഷൊർണൂർ.
ആ എവിടുന്ന് വരണേ? ഷൊർണൂരിന്ന്. ആ ഓക്കെ.
ആ നല്ല കുട്ടികളാണ്, സൂപ്പർ കുട്ടികൾ.
എങ്ങനെയുണ്ട് കുട്ടികൾ തന്നെ?
അങ്ങനെ ഒരു ചന്തയിൽ പോയാലും ഇങ്ങനത്തെ കന്ന് കിട്ടൂല.
ഓക്കെ.
ആ ആ ആ ആ ആ പോത്ത് എപ്പോഴും നാല് വിധത്തിലുണ്ടാവും.
നിങ്ങൾ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാ? എപ്പോഴും ഉണ്ടാവും പോത്ത്? ഉണ്ടാവും അല്ലേ?
ആ വളരെ നല്ലൊരു ഫാമായിട്ടാണ് തോന്നുന്നത്.
ഓക്കെ. ആ
അത്രയും ആളുകൾ, നല്ല വില, മാർക്കറ്റ് പെരുമാറ്റം കാര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പായിട്ടുണ്ട്.
ആ നല്ല തിരക്കാണ് അല്ലേ?
നല്ല തിരക്കാണ്. ആ ആ ആ നല്ല ആളുകളുണ്ട്.
ആ എപ്പോഴിപ്പോൾ ഈ ഓഫ് സീസൺ ആയിട്ടും നല്ല ആളുകളുണ്ട് അല്ലേ?
ആ.
ഓക്കെ. നിങ്ങളിപ്പോൾ എവിടുന്നായിരുന്നു?
ഞങ്ങൾ ആദവനാട്.
ആദവനാടുന്നല്ലേ? ആ അപ്പോൾ പോത്തെടുത്താ?
പോത്ത് എടുത്തിട്ടില്ല.
ആ
ഒക്കെ ഞങ്ങൾ വന്നപ്പോഴത്തേനൊക്കെ മാർക്ക് ചെയ്തിക്കണ്.
മാർക്ക് ചെയ്തിക്കണ്. ആ എന്നാലും ഉണ്ട്, ഒന്ന് രണ്ട് മൂന്നാലിനൊക്കെ ഉണ്ട് അല്ലേ?
ഉണ്ടാവും. ആ മൂന്നാലെണ്ണം നോക്കുന്നുണ്ട്.
ആ ആ
ഇവിടെ എന്താ വെച്ചാൽ പോത്തുകൾ വരുന്നുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് മാർക്ക് ചെയ്ത് പോവാണ്.
പോണ്. ആ
നമ്മൾ എത്താൻ ലേശം വൈകി, അതുണ്ടായത്.
ആ നിങ്ങൾ വിളിച്ചില്ലേ?
വിളിച്ചിരുന്നു, പക്ഷെ നമുക്ക് വരാൻ പറ്റിയില്ല, കുറച്ച് വൈ നേരം വൈകി.
ആ കുറച്ച് നേരം വൈകില്ലേ? ആ
അപ്പോൾ എല്ലാവരും മാർക്ക് ചെയ്ത്.
ആ
ഇനിയിപ്പോൾ മാർക്കിങ്ങിൽ ഏതെങ്കിലുമൊക്കെ ഒരു തൂക്കത്തിൽ ചേഞ്ച് വരും വെച്ചിട്ട് ഇങ്ങനെ കാത്തിക്കാണ്.
കാത്തിക്കാണ്. ആ ഇനി മാർക്ക് ചെയ്ത് തന്നെ ചിലപ്പം കൊണ്ടുപോകാത്തവരുണ്ടാവും, അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും.
ആ ആ
ചിലർ മാർക്ക് ചെയ്ത് കുറച്ച് വെയിറ്റ് കൂടി കഴിഞ്ഞാൽ രണ്ടെണ്ണം മതി അറിയാം, ചിലപ്പോൾ മൂന്നെണ്ണം നാലെണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും.
വെയിറ്റ് കൂടി കഴിഞ്ഞാൽ രണ്ടെണ്ണം മതി. ഞാൻ നാലെണ്ണം മാർക്ക് ചെയ്തവരുണ്ടാവും. അപ്പോൾ അപ്പോൾ രണ്ടെണ്ണം മതി പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നവരുണ്ടാവും.
ഓക്കെ
അപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് എടുക്കാച്ചിട്ടാണ് വെയിറ്റ് ചെയ്ത് നിൽക്കണത്.
ഓക്കെ. ആ ആ എങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്നുണ്ടോ?
ആ സ്ഥിരമായിട്ട് വളർത്തുന്നുണ്ട്.
ആ അതിന് ഈ കുട്ടികളെ ഈ ഐറ്റം തന്നെ മുറ മുറ ഐറ്റം തന്നെ അല്ലേ?
ആ ഈ മുറ ഈ ഐറ്റം തന്നെ.
ആ എങ്ങനെ നല്ല ഉഷാറല്ലേ വളർത്തിയെടു അല്ലേ?
നല്ല ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ. ആ എത്ര എടുത്ത്?
ഒന്ന്
ഒന്ന്. ഏതെടുത്ത്?
എന്താണ് വേണ്ട ഈ ഒരെണ്ണം നല്ല കുട്ടി
ഈ വരണം അല്ലേ? ആ അടിപൊളി. ആ ഏകദേശം ഒരു ഇരുന്നൂറിൻ്റെ അടുത്തുണ്ടാവും അല്ലേ?
ഇരുന്നൂറിനടുത്തുണ്ടാവും.
അല്ലേ? ആ നല്ല കുട്ടിയാട്ടാ അല്ലേ?
നല്ല കുട്ടി.
ആ, എവിടുന്നാ വരുന്നത്?
മലപ്പുറം.
മലപ്പുറം അല്ലേ? ആ, വലിയങ്ങാടിന്ന്.
മലപ്പുറം വലിയങ്ങാടി എന്ന് പറയും.
ആ, ഇവിടെ അങ്ങനെ ആദ്യമായിട്ടാണ് ഈ ഫാമിൽ മുന്നേ വന്നിട്ടുണ്ട് അല്ലേ?
അല്ലല്ല, അതിന് മുമ്പ് വന്നു.
കൊണ്ടുപോയിട്ടുണ്ട്,
ഇല്ല, കൊണ്ടുപോയില്ല, വന്ന് നോക്കി പോയിട്ടുണ്ട്.
ഒന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് സെറ്റായത് അല്ലേ? ആ, എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
കുട്ടികളെ നല്ല കുട്ടികളാ.
നല്ല കുട്ടികളാ. എങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തലുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ? അത് ഈ ഇനം തന്നെ മുറ, സാധാ പോത്ത് അല്ലേ?
അല്ല അല്ല അല്ല, നാടൻ പോത്തേന്.
ആ, അപ്പം ഇനി മുറനെ ഒന്ന് വളർത്തി നോക്കാം, എങ്ങനെ ഉണ്ട് എന്ന് നോക്കാം അല്ലേ?
അത് ഇതൊന്ന് നോക്കിയത് നോക്കാം നോക്കാം, ഉണ്ട് നോക്കാം.
റിസൾട്ട് എങ്ങനെ ഉണ്ട് എന്നുള്ളത് അറിയാം. ഓക്കെ.
മൊത്തത്തിൽ അത്യാവശ്യം വന്നാൽ അപ്പോൾ തന്നെ ഇപ്പോൾ ആൾക്കാർ കിട്ടാതെ പോവാണ്.
ആ ആ സാധനം.
പച്ചമ്പ ഉണ്ടാക്കി പോകുന്നുണ്ട് ഇവിടെ ഇല്ലേറ്റ്.
ആ, ഇന്നിപ്പോൾ ഒരു ലോഡ് വന്നിട്ട് അപ്പം തന്നെ കഴിഞ്ഞു.
ആ, അപ്പോൾ തന്നെ കഴിഞ്ഞ് നമുക്ക് കുറച്ച് കുട്ടികളുള്ളൂ അവിടെ.
ആ, ഇനി അടുത്ത ലോഡ് വരുന്നുണ്ട്, അടുത്ത ദിവസം തന്നെ വരും.
വരുന്നുണ്ട് വരും വരുന്നുണ്ട് കാരണം അത് നോക്കാം, നമുക്ക് വന്ന് നോക്കാം.
ഓക്കെ. ആ ആ പോത്ത് വാങ്ങി വന്നിട്ട് എത്രണ്ണം വാങ്ങി?
ആ വാങ്ങി രണ്ടെണ്ണം.
രണ്ടെണ്ണം.
ഉം.
രണ്ടാൾക്കും ഓരോന്നാ?
ആ ഓരോന്ന്
പിന്നെ അങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തലുണ്ടാ?
ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പൊ ഒഴിവാക്കിയതാണ്.
ആ, ഒഴിവാക്കി. ഇപ്പം രണ്ടാമത് തുടങ്ങാന്ന് വെച്ച് അല്ലേ? ആ, എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
അടിപൊളി കുട്ടികളാ.
അന്നെ. ആ, ഏതാ നമ്മൾ വാങ്ങി?
അത് അവിടെ ഉണ്ട്.
ആ, ചെറുതല്ലേ? ഒരു നൂറ്റമ്പത് അല്ലേ മുകളിലുണ്ടാവും.
ആ നൂറ്റമ്പതിൻ്റെ മുകളിലുണ്ടാവും.
ആ, എങ്ങനെ ഈ ഫാമിൽ ആദ്യമായിട്ട് വരുന്നത്?
അല്ലല്ല, മൂപ്പര് വന്നിരുന്നു.
വന്നിരുന്നില്ലേ? ആ, എങ്ങനെ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ആ, എങ്ങനെയുണ്ട് വളർച്ചയൊക്കെ?
ഇല്ല, കൊണ്ടുപോയിട്ടില്ല.
ആ, ആദ്യമായിട്ടാണ് കൊണ്ടുപോണത് അല്ലേ?
ഞങ്ങൾ ആദ്യം ആദ്യമായിട്ടാണ് ഇവിടുന്ന് കൊണ്ടുപോണത്.
ആ ആ വീഡിയോ കണ്ടിട്ടില്ലേ?
നിങ്ങളെ നിങ്ങളല്ലേ വീഡിയോ കണ്ടിട്ടുണ്ട്, വീഡിയോ കണ്ടിട്ട് വന്നതാണ്.
ആ, അങ്ങനെ വന്നാണ് അല്ലേ? ആ, എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
കുട്ടികളൊക്കെ അടിപൊളിയാ.
ഇഷ്ടപ്പെട്ടാ? വീഡിയോയിൽ കണ്ട ഒരു ഇത് കിട്ടി കാണുന്നുണ്ടാ?
ആ അതുണ്ട് ഉണ്ട് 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 ഉണ്ട്.
ഏ, ചിലർ പറയും വീഡിയോ.
വീഡിയോ കണ്ടിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വിളിച്ചത്.
ആ ആ ഓക്കെ.
അല്ല, അത് കണ്ടിട്ടാ വിളിച്ചത് നിങ്ങൾ വീഡിയോ ഉണ്ട്.
ആ ആ ആ ഒരു ക്വാളിറ്റി ഇല്ലേ കുട്ടികൾ?
ആ ഉണ്ട് ഉണ്ട്, സാധനം നല്ല സാധനം.
ആ ഓക്കെ. ആ, ഇപ്പം രണ്ടെണ്ണം എടുത്തിട്ടുള്ളത് അല്ലേ?
രണ്ടെണ്ണം എടുത്ത് ഇനി നോക്കിയിട്ട്.
നോക്കിയിട്ട് ഉഷാറാവട്ടെ, അതിനനുസരിച്ച് എടുക്കാം അല്ലേ?
അതാണ്.
ഓക്കെ.
ഒരു ആറ് മാസം കൊണ്ടുപോയി നിർത്തിയിട്ടേ.
ആ ആ ആ ആ.